നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പിതാവാം ദൈവത്തിങ്കിലേക്ക് പ്രവേശനവും ദൈവികമായ പുത്രത്വവും സ്വീകരിച്ച എല്ലാ ദൈവജനത്തെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. നിങ്ങളെ വീണ്ടും തിരുവെഴുത്തുമായി ശുശ്രൂഷിക്കുന്നത് ഒരു ഭാഗ്യമായിട്ട് കരുതുകയും ഈ ദിവസം, പ്രത്യേകിച്ച് ഈ ലോർഡ്സ് ഡേയിൽ ഈ തിരുവെഴുത്ത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പഴയ നിയമ വേദഭാഗത്തിലെ ഒരു രഹസ്യം പുതിയ നിയമവുമായി ചേർത്ത് നിങ്ങളോട് പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നിങ്ങൾക്ക് സമയം അനുവദിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളിത് കേൾക്കുവാനായി തയ്യാറാകുക. നിങ്ങളിതുവരെയും ചിന്തിക്കാത്ത ചില മേഖലകളിലൂടെ ദൈവം നമ്മെ ഇന്ന് കൊണ്ടുപോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിന്റെ 20-ാം വാക്യവും 26-ാമത്തെ വാക്യവും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. പരിചയമുള്ള വാക്യങ്ങളാണ്. 20-ാം വാക്യം, അവർ ഉണ്ടാക്കിയിരുന്ന കാളക്കുട്ടിയെ അവൻ എടുത്ത് തീയിലിട്ട് ചുട്ട് അരച്ച് പൊടിയാക്കി വെള്ളത്തിൽ വിതറി ഇസ്രായേൽ മക്കളെ കുടിപ്പിച്ചു. 26-ാം വാക്യം, യഹോവയുടെ പക്ഷത്ത് ഉള്ളവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു. എന്നാറെ ലേവ്യർ എല്ലാവരും അവൻ്റെ അടുക്കൽ വന്നുകൂടി. ഇതിന്റെ സന്ദർഭം നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. മോസസ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പ്രമാണം സ്വീകരിപ്പാനായി കടന്നുപോയി. ദിവസങ്ങൾ പലത് കഴിഞ്ഞു. ഏകദേശം 40 ദിവസങ്ങൾ തൻ ദൈവസന്നിധിയിലായിരുന്നു. മോശയുടെ ആബ്സെൻസ് ജനങ്ങളിൽ ആശങ്കയുളവാക്കി. മിസ്രയീമിൽ അനേക വർഷങ്ങൾ വിഗ്രഹദേവന്മാരെയും മറ്റും ആരാധിച്ച് ഇരുളിൽ താമസിച്ച ജനതയ്ക്ക് തിരികെ പോകണമെന്ന് തോന്നി, ആരാധിക്കാൻ ദൈവമില്ലെന്ന് തോന്നി, മോസസ് ഇല്ലെന്ന് തോന്നി. അങ്ങനെയുള്ളൊരു പരാജയ സാഹചര്യത്തിൽ, നിരാശയുടെ സാഹചര്യത്തിൽ അവര് അഹരോന്റെ അടുക്കൽ വരികയും തങ്ങളുടെ പക്കലുണ്ടായിരുന്ന സ്വർണ്ണ ആഭരണങ്ങൾ കൊണ്ടു കൊടുത്ത് അത് അഹരോനതൊരു കാളക്കുട്ടിയായി ഉണ്ടാക്കിയെന്നും കാളക്കുട്ടി അവർ ആരാധിച്ചു എന്നുമൊക്കെയുള്ള ചരിത്രം നമുക്ക് വളരെ അറിയാവുന്നതായതുകൊണ്ട് എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്താ ഇതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കാനായിട്ട് പോകുക. സ്വർണ്ണ കാളക്കുട്ടിയെ പൊടിച്ച് വെള്ളത്തിലാക്കിയിട്ട് ആ വെള്ളം ഇസ്രായേൽ ജനത്തെ കുടിപ്പിച്ചു എന്നൊരു വാക്ക് നമുക്കവിടെ കാണാൻ പറ്റും. ഇസ്രായേൽ മക്കളെ കുടിപ്പിച്ചു. 32:20 നമ്മളങ്ങനെ കാണും. വാസ്തവത്തിൽ ഈ കാളക്കുട്ടി എന്താണെന്ന് ആദ്യമായി നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ എബ്രായ പദത്തിൽ കാളക്കുട്ടി എന്നതിന് കൊടുത്തിരിക്കുന്ന എബ്രായ പദം ഏജൽ എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് 1 വയസ്സ് പ്രായമുള്ള കാളക്കുട്ടി, അതായത് ശ്രദ്ധിക്കണം, ഈജിപ്തിലെ ദേവനായ ആപ്പിസ് എന്ന് പറയുന്ന ദേവന്റെ രൂപമാണ് ഈ കാളക്കുട്ടി. അതായത് ഇസ്രായേൽ മക്കൾ മിസ്രയീമിലായിരുന്നപ്പോൾ അവർക്ക് ഈ കാളക്കുട്ടിയെ നല്ല പരിചയമുണ്ട്. അവരുടെ നേതാവായ മോശയുടെ ആബ്സെൻസിൽ അവർ തങ്ങളുടെ പൂർവ്വമതത്തിലേക്ക് തിരിഞ്ഞ ഒരു ചിത്രം നമുക്കിവിടെ കാണാൻ പറ്റും. വാസ്തവത്തിൽ ഈ ആപ്പീസ് എന്ന് പറയുന്നത് ശക്തിയുടെയും ഫലഭൂഷ്ഠതയുടെയും ദേവനായിരുന്നു കാള. ആപ്പീസ് ഫറവോനുമായും രാജ്യത്വത്തിന്റെ ഗുണവിശേഷങ്ങളുമായും ഒക്കെ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു ദേവനായിരുന്നു. മാത്രമല്ല, ആപ്പീസ് എന്ന് പറയുന്ന ഫറവോന്റെ പ്രതീകമായും ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ ഫറവോൻ എന്ന് പറയുന്ന ഈ കാള എന്ന് പറയുമ്പോൾ ഒരു ലീഡർഷിപ്പിലെ കാണിക്കുന്നു. കാരണം നിങ്ങൾക്കറിയാമല്ലോ, കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു എബ്രായ ഭാഷ അതിൻ്റെ ആരംഭ ഭാഷ എന്ന് പറയുന്നത് ചിത്രങ്ങൾ വെച്ചിട്ടാണ് രചിച്ചിരുന്നത്. അതിലെ ആദ്യത്തെ ചിത്രം ആലേഫാണ്. ആലേഫ് എന്ന് പറയുന്നത് കാളയുടെ തലയാണ്. ഇത് ഈജിപ്തിൽ നിന്നുണ്ടായി വന്നു എന്ന്, അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്നാണ് ഇതിൻ്റെ ഈ 22 അക്ഷരങ്ങളുടെ ഈ ചിത്രം ഉണ്ടായതെന്ന് നമുക്ക് വായിപ്പാനായിട്ട് കഴിയും. അപ്പൊ ആ ആലേഫ് എന്ന് പറയുന്ന ഈ കാളത്തല അത് ലീഡർഷിപ്പിനെയും കൂടെ കാണിക്കുക. അപ്പം ഫറവോൻ എന്ന് പറയുന്നത് കാളയുടെ പ്രതീകമായി. ഈ ഫറവോന്റെ പുരോഹിതന്മാർ വളരെ സൂക്ഷിച്ചു വളർത്തിയ ഒരു യഥാർത്ഥ കാളക്കുട്ടി, ആ കാളക്കുട്ടിയുടെ ശരീരത്തിൽ ആപ്പീസിന്റെ ആത്മാവുണ്ടെന്ന് പറയപ്പെടുന്നു. ആപ്പീസ് എന്ന് പറയുന്ന ദേവന്റെ ആത്മാവ് ഈ അക്ഷരാർത്ഥത്തിൽ വളർത്തുക അവിടുത്തെ പുരോഹിതന്മാർ, അതായത് ഫറവോന്റെ കൊട്ടാരത്തിൽ നമുക്കറിയാൻ പറ്റും മന്ത്രവാദികളും പുരോഹിതന്മാരൊക്കെ ഉണ്ട്. അവർ വളർത്തുന്ന കാളക്കുട്ടിയിൽ ആപ്പീസ് എന്ന് പറയുന്ന ദേവന്റെ ആത്മാവുണ്ടെന്ന് പറയപ്പെട്ടിരുന്നു. ഈ കാളയ്ക്ക് ഒരു വയസ്സ് പ്രായമാകുമ്പോൾ, ശ്രദ്ധിക്കണം, മിസ്രയീമിലെ കാര്യമാണ് പറയുന്നത്, ഈ കാളയ്ക്ക് ഒരു വയസ്സ് പ്രായമാകുമ്പോൾ അവർ ഈ കാളയെ ആപ്പീസിന് ബലി അർപ്പിക്കുകയും ആപ്പീസിന്റെ ആത്മാവിനെ സ്വീകരിച്ച്, അതായത് ഞാൻ പറയുന്നത്, കാളക്കുട്ടിയെ ബലി അർപ്പിക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് ആ സ്പിരിറ്റ് ആര് സ്വീകരിക്കുക? ഫറവോൻ സ്വീകരിച്ച ശേഷം ഈ ബലി അർപ്പിച്ച ആ രക്തം ചൊരിഞ്ഞ് ആ കാളക്കുട്ടിയുടെ മാംസം ഫറവോൻ ഭക്ഷിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കണേ. അപ്പൊ ബലി അർപ്പിക്കുമ്പോൾ ആ ആത്മാവിനെ ഫറവോൻ സ്വീകരിക്കുന്നു. അതിന് ആധാരമായിട്ട് എന്ത് ചെയ്യുന്നു? താൻ ആ ആപ്പീസ് ദേവനെ താൻ സ്വന്തമാക്കി തൻ്റെ ഭാഗമാക്കി മാറ്റി എന്നതിന്റെ പ്രതീകമായിട്ട് മാംസം ഭക്ഷിക്കുകയും ചെയ്യും. നമ്മൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ തിരുമേശയിലും ഇത് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കുന്നു എന്ന് യേശു പഠിപ്പിച്ചതുമായി ഇതിന് ബന്ധമുണ്ട്. എന്നാൽ പുരാതന കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പഴയ കാലത്ത് നമുക്കിന്ന് പല പല നിലയിലുള്ള ലോഹങ്ങൾ അവൈലബിൾ ആണ്. പുരാതന കാലത്ത് പ്രധാനമായിട്ടും 4 മെറ്റൽസ് ആണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ലോഹങ്ങൾ. ഒന്ന് സ്വർണം, 2 വെള്ളി, 3 ഇരുമ്പ്, 4 ചെമ്പ്, ചെമ്പല്ലെങ്കിൽ വെങ്കലം. ഈ ലോഹങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ വേണ്ടി ആരംഭകാലത്ത് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിന്റെയൊക്കെ നിറം ഏകദേശമൊക്കെ സെയിം ആയിരിക്കും. സ്വർണവും വെള്ളിയും ചെമ്പ് എന്നിവയെ ഈ മൂന്ന് ലോഹങ്ങളാണ് കോമൺ ആയിട്ട് നമുക്ക് നമ്മുടെ ഭൂമിയിലുള്ളത്. അതായത് സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്. ഇത് പ്രകൃതിയിൽ ഒരുപാടില്ല, അത് വളരെ റെയറായിട്ട് മാത്രം. ഇരുമ്പ് നമുക്ക് ധാരാളമായിട്ട് ഭൂമിയിൽ അവൈലബിൾ ആണ്. പക്ഷെ ചെമ്പ്, വെള്ളി, സ്വർണം തുടങ്ങിയവ ഭൂമിയിൽ അത്ര സുലഭമായി ലഭിക്കുന്ന ലോഹങ്ങളല്ല. മാത്രമല്ല, സ്വർണമെന്ന് പറയുന്നത് അതിനൊക്കെ ഈ മറ്റെല്ലാ മെറ്റീരിയലിനേക്കാളും വേറിട്ട് നിന്നിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് അപൂർവമായി മാത്രം ലഭിക്കും. നമുക്കെല്ലാവർക്കും ഇന്നും അറിയാം, ആധുനിക ലോകത്ത് സ്വർണം എന്ന് പറയുന്നത് വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു മെറ്റലാണ്. മാത്രമല്ല, സ്വർണത്തെക്കാളും ചെമ്പിനെ അപേക്ഷിച്ച് വെള്ളി പ്രകൃതിയിൽ കൂടുതലുണ്ട്. കാരണം വെള്ളിക്ക് വലിയ വിലയില്ലല്ലേ. ചെമ്പും ഉണ്ട് കേട്ടോ, സ്വർണത്തെക്കാളൊക്കെ കൂടുതലായി ചെമ്പും വെള്ളിയും ഒക്കെ അവൈലബിൾ. ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ. അപൂർവമായിട്ട് മാത്രമാണ് ഈ വെള്ളി നമുക്ക് കാണാൻ പറ്റുന്നത്. സ്വർണത്തെക്കാളും അത്രയ്ക്കും അപൂർവമല്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ സ്വർണത്തിന് വില കൽപ്പിച്ചതിനൊരു കാരണം, സ്വർണത്തിന് മാത്രം മറ്റ് ഇതര വെള്ളിയേക്കാളും വ്യത്യസ്തമായൊരു നിറമാണ്, മങ്ങാത്തൊരു നിറം നമുക്ക് കാണാൻ പറ്റും. പുരാതന കാലത്ത് ചെമ്പും വെള്ളിയും ഒരേ ലോഹമായി കണക്കാക്കപ്പെട്ടിരുന്നു. ഈ ചെമ്പും വെള്ളിയൊക്കെ ഏകദേശം സെയിം മെറ്റലായിട്ടാണ്, പക്ഷെ കളറിന് വ്യത്യാസം ഉണ്ടെങ്കിലും അവർ കണക്കാക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഈർപ്പമുള്ള സ്ഥലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ചെമ്പും വെള്ളിയൊക്കെ നമ്മൾ ഈർപ്പമുള്ള സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കറുക്കുന്നത് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇതിനകത്ത് ക്ലാവ് പിടിക്കുന്നു പറയില്ലേ, ചെമ്പൊക്കെ ആളുകൾ ക്ലാവ് പിടിച്ചതിന് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പണ്ട് ഈ വാളംപുളിയൊക്കെ എടുത്തിട്ട് തേച്ച് ചെമ്പിനെ ഇങ്ങനെ മിനുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട്. ഇപ്പൊന്നും ചെമ്പൊന്നും കൂടുതൽ നമ്മുടെ വീടുകളിലുണ്ടോന്ന് അറിയത്തില്ല. പഴയ പുരാതന വീടുകളിലൊക്കെ കാണില്ലേ, വലിയ കുട്ടുകം, വലിയ വാർപ്പ്. വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്കവാറും പാത്രങ്ങളെല്ലാം ചെമ്പ് കൊണ്ടുണ്ടായിരുന്നു, ഈ വെങ്കലം കൊണ്ടുള്ളതായിരുന്നു. സോ അതെന്ത് ചെയ്യുന്നറിയാമോ, നമ്മുടെ ഈർപ്പവുമായിട്ട് കലരുമ്പോൾ അത് വായു സമ്പർക്കത്തിലെത്തുമ്പോൾ അത് പച്ചയായി മാറുന്ന കാണാൻ പറ്റും. അതിനകത്ത് ഈ ക്ലാവ് പിടിക്കുന്നതാണ്. വെള്ളി അതുപോലെ മങ്ങി നിറത്തിലേക്ക് പോകുമായിരുന്നു. അപ്പം ചെമ്പും വെങ്കലവും ഇരുമ്പൊക്കെ തുരുമ്പെടുക്കുന്നത് കാണാൻ പറ്റും. പക്ഷെ സ്വർണത്തിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. സ്വർണം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തുരുമ്പെടുക്കുകയോ കളറ് മങ്ങുകയോ അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലും ഈ സ്വർണത്തിന് എന്തുണ്ടാവുന്നില്ല, തിളക്കം മാറുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യം, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സ്വർണം കാരണം എന്താ ഈ സ്വർണം കലക്കി കുടിച്ചു എന്ന് പറയണ്ടേ, അതിനുവേണ്ടി ഞാനൊന്ന് മനസ്സിലാക്കി തരിക. അതായത് മറ്റ് ലോഹങ്ങളെ നമ്മൾ സ്പർശിച്ചാൽ, അപ്പം നമ്മുടെ ശരീരത്തിൽ ചില വെള്ളിയൊക്കെ ഇട്ടേക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ വെള്ളി അങ്ങ് കറുത്തു. അപ്പോൾ ചിലർ ഇത് കറുക്കുന്ന വെള്ളിയല്ലെന്നൊക്കെ പറയും. എല്ലാ വെള്ളി, പ്യുവർ വെള്ളി എന്ത് ചെയ്യും, അത് കറുത്തു പോകുന്നതാണ് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ല, അതിന് കളർ മാറ്റം ഉണ്ടാവും. പക്ഷേ സ്വർണം അങ്ങനെയല്ല.
അതുകൊണ്ടാണ് ഈ പഴയ കാലങ്ങളിൽ ദൈവങ്ങളെ ഉണ്ടാക്കുമ്പോൾ സ്വർണം കൊണ്ടുണ്ടാക്കുന്നത്. കാരണം ദൈവത്തെ പോലെ സ്വർണം എന്ത് ചെയ്യും? നിങ്ങളുടെ സ്പർശനം കൊണ്ടോ ചൂട് കൊണ്ടോ കാലാവസ്ഥ കൊണ്ടോ കളർ മാറ്റം വരുന്ന ഒന്നല്ല ദൈവം എന്ന് കാണിക്കാൻ വേണ്ടി അന്നുണ്ടായിരുന്ന ദേവന്മാരെ എല്ലാം എന്ത് ചെയ്യുകയാണ്? സ്വർണം കൊണ്ടുണ്ടാക്കുന്നത്. നമ്മുടെ വേദോത്സവത്തിലെ ഈ മോശയുടെ ടാബർനാക്കിൾ ഇതോ സമാഗമന കൂടാരം നോക്കുമ്പോൾ അതിനകത്ത് കൂടുതൽ ദൈവസംബന്ധമായ വിഷയങ്ങളെല്ലാം ഗോൾഡാണ്. പ്രാകാരത്തിൽ എന്തുവാ വെങ്കലം, ബ്രാസ് കൊണ്ടായിട്ട് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്. ബ്രാസ് കൊണ്ടുള്ള ആൾട്ടർ കാണാൻ പറ്റും, ബ്രാസ് കൊണ്ടുള്ള താമരക്കടൽ കാണാൻ പറ്റും, ബ്രാസ് കൊണ്ടുള്ള താമരക്കടൽ, സോറി, രണ്ട് സെയിമാ. പക്ഷെ അകത്തോട്ട് ദൈവിക സംസർഗത്തിലേക്ക് പോകുമ്പോഴെല്ലാം പ്യുവർ തങ്കം കൊണ്ടുണ്ടാക്കാനായിട്ട് പറഞ്ഞു. കാരണം അവിടെ അതിന്റെ കളറിന് മാറ്റം വരും. അപ്പൊ ദൈവം തമ്പുരാൻ നമ്മുടെ തണുത്ത ചൂടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് വ്യത്യസ്തനാകുന്നില്ല, നമ്മുടെ സ്പർശനത്താൽ അവന് മാറ്റം ഉണ്ടാകുന്നില്ല എന്ന് കാണിക്കാൻ ദൈവത്തെ എപ്പോഴും അവരുണ്ടാക്കിയിരുന്നത് സ്വർണം കൊണ്ടാണ്. വാസ്തവത്തിൽ പുരാതന ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നത് സ്വർണം ദൈവത്തിന്റെ തൊലി എന്നാണ്, ദൈവത്തിന്റെ ത്വക്ക്. അപ്പൊ ദൈവം തമ്പുരാന്റെ ത്വക്കാണ് സ്വർണമെന്നാണ് പുരാതന ഈജിപ്ഷ്യൻ ആളുകൾ വിചാരിച്ചിരുന്നത്. പുരാതന ഈജിപ്ഷ്യൻ ഭാഷയിൽ വെള്ളി എന്ന് പറയുന്നൊരു പദമില്ല. അതായത് നമ്മൾ ഇന്ന് സിൽവർ എന്ന് പറയും. അപ്പൊ ഈജിപ്തിൽ അന്നത്തെ കാലത്ത് ഈ വെള്ളിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അതിനെ അവർ പറയുന്നത് വെള്ളിയെ വെളുത്ത ലോഹം എന്ന, വൈറ്റ് മെറ്റൽ എന്ന നിലയിലാണ്, വെളുത്ത ലോഹം എന്ന നിലയിലാണ്. അപ്പൊ ഇതിന് സ്വർണത്തെക്കാളും വില കൽപ്പിച്ചിരുന്നു കേട്ടോ. അതും റയർ ആയതുകൊണ്ട് ചില സമയത്ത് സ്വർണത്തെക്കാളും വെള്ളിക്ക് വില കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം അത് അപൂർവമായിരുന്നു, ഈ വെളുത്തിരിക്കുമല്ലേ. എന്നാൽ സ്വർണം മങ്ങുകയോ തുരുമ്പെടുക്കുകയോ ചെയ്യാതെ തിളങ്ങുന്ന കഴിവുള്ളത് കൊണ്ട് രാജാക്കന്മാരുടെയും ദേവന്മാരുടെയും രൂപങ്ങളോ സ്തംഭങ്ങളോ ബിംബങ്ങളോ ഉണ്ടാക്കുമ്പോൾ അവർ തിരഞ്ഞെടുത്തിരുന്നത് സ്വർണത്തെയാണ്. ഇനി ഈ സ്വർണ്ണ കാളക്കുട്ടിയെ നമുക്കറിയാം അഹരോൻ ഉണ്ടാക്കിയെന്ന് നമ്മൾ കാണുന്നു. യഥാർത്ഥത്തിൽ സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കിയത് മരം കൊണ്ടാണ്. തെറ്റിദ്ധരിക്കല്ലേ, മരം കൊണ്ട് നിർമ്മിച്ചിട്ട്, തടി കൊണ്ട് നിർമ്മിച്ചിട്ട് അതിൻ്റെ തൊലി അതിൻ്റെ പുറത്ത് സ്വർണം പൂശുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ വേദോത്സവത്തിൽ കാണുന്നത്. എങ്ങനെയാണ്? നീ കതിരമരം കൊണ്ട് പെട്ട ഉണ്ടാക്കണം, അതിനെ പൊന്നു കൊണ്ട് പൊതിയണം. അതായത് ഈ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ തടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് ഗോൾഡ് എന്ത് ചെയ്യുകയാണ്? പൂശുക. ഇതാണ് വാസ്തവത്തിലൂടെ സംഭവിച്ചത്. ഞാൻ അല്ല പറഞ്ഞ എബ്രായരുടെ പഠനത്തിൽ നിന്നും ഞാൻ എടുത്തത്. ഇനി അതിനുവേണ്ടി ഇനി സ്വർണം കൊണ്ടൊന്നും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണ്ട. ഇതാണ് അതിന്റെ പ്രധാന വിഷയം. കാരണം സ്വർണം ഫുള്ളായിട്ട് എടുക്കത്തില്ല. കാരണം സ്വർണമെന്ന് പറയുന്നത് ദൈവത്തിന്റെ തൊലിയാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ ത്വക്കാണ്. ഓക്കെ, അപ്പൊ ത്വക്ക് പോലെയുള്ളത് സ്വർണം കൊണ്ട് റാപ്പ് ചെയ്യും, അതല്ലെങ്കിൽ പൊതിയും എന്നതാണ് കാരണം. കാരണം സ്വർണം ദൈവത്തിന്റെ ത്വക്കാണ്.
സ്വർണം അത് അദ്ദേഹം എന്ത് ചെയ്തു? ഇട്ട് പൊടിച്ച് വെള്ളത്തെ ആർക്ക് കുടിക്കാൻ കൊടുത്തു? മോശ ആളുകളെ നിർബന്ധിച്ച് കുടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, ആളുകളെ കുടിപ്പിക്കുന്നു. അവൻ വാസ്തവത്തിൽ എന്താ ചെയ്തതെന്നറിയാമോ? ഈ ആപ്പീസ് എന്ന് പറയുന്ന ദേവൻ, അതാണല്ലോ കാള. ഈ കാള ദേവനായ ആപ്പീസ് ദേവന്റെ ത്വക്ക് ആ ജനത്തെ കഴിക്കാനായി നിർബന്ധിക്കുകയായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഇതിൽ കേൾക്കാത്തൊരു കാര്യം ഞാൻ പറയുന്നു. നമുക്ക് നമ്മുടെ ബൈബിൾ വായിക്കുമ്പോൾ സ്വർണം പൊടിച്ചു, അവന്മാർ കുടിപ്പിച്ചു എന്നൊക്കെയാണ് സത്യത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ആപ്പീസ് ദേവന്റെ തൊലി അല്ലെങ്കിൽ ത്വക്ക് ആ ജനതയെ കുടിക്കാനായി കുടിക്കണമെന്ന് പറഞ്ഞു. അവന്മാർ കുടിക്കുക. കാരണം ഈ യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഇത് അല്ലല്ല, മിസ്രയീമിലായിരുന്ന ഇസ്രായേൽ മക്കൾക്കും അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ട സമ്മിശ്ര ജാതികൾക്കൊക്കെ ഇതറിയാം. അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണിത്. ഈ നമ്മുടെ നാട്ടിലെ നമുക്ക് ഈ പരിചയമുള്ളൊരു കാര്യമുണ്ട്, ഈ തൊട്ട് കൊടുക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലേ. തൊട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾ അങ്ങോട്ട് ജനിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള മുതിർന്ന ആളുകൾ, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞാൽ കാരണവന്മാർ വന്നിട്ട്, അല്ലെങ്കിൽ അപ്പനോ അപ്പൻ്റെ അപ്പനോ വല്യപ്പനോ ഒക്കെ വന്നിട്ട് ജനിച്ചു വീണ കുഞ്ഞിനെ എന്തുവാ തൊട്ട് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലേ. അത് എന്ത് തേനിനകത്താണോ? ആ തേൻ അങ്ങോട്ട് എടുത്തിട്ട് അതിനകത്ത് സ്വർണം ഇങ്ങനെ ഉരച്ചിട്ട് ആ സ്വർണത്തിൻ്റെ ആ ഉരച്ച ആ തേനെടുത്ത് കുഞ്ഞിൻ്റെ നാവിലോട്ട് കൊടുക്കുന്നൊരു ചടങ്ങ് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് എവിടുന്ന് വന്നെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഇത് ഈജിപ്ഷ്യയിലൊക്കെ ഉള്ളതാണ്. ഈ സ്വർണം കഴിക്കുക, സ്വർണം കുടിക്കുക എന്നുള്ളതൊക്കെ ആദ്യം വന്നത് ഈജിപ്തിൽ നിന്നാണ് കേട്ടോ. കാരണം ഇത് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, സ്വർണം വാസ്തവത്തിൽ കഴിക്കുന്നതിന്റെ ഉത്ഭവം ആരംഭിച്ചത് പുരാതന ഈജിപ്തിൽ നിന്നാണ്. അവർ സ്വർണം കഴിക്കുന്നത് മാനസികവും ശാരീരികവും ആത്മീയമായ ശുദ്ധീകരണത്തിനും ദൈവങ്ങളുടെ ശക്തി ലഭ്യമാകുന്നതിനും കാരണമാകേണ്ടതിനെന്ന് വിശ്വസിച്ചിരുന്നു. എനിക്കറിയാം ഇന്നും ഗോൾഡൻ ഡ്രിങ്ക്സ് ഉണ്ട്. ഇതിപ്പോൾ ഞാനിത് പറയുമ്പോൾ ആധുനിക ലോകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഗോൾഡൻ ഡ്രിങ്ക്സ്, ഗോൾഡ് അടങ്ങപ്പെട്ടിരിക്കുന്ന ഡ്രിങ്ക്സ്, ഗോൾഡ് ന്റെ പൊടിയുള്ള എന്താ പറയുന്നത് മരുന്നുകള്, പിന്നെ എന്താ പറയുന്നത് അതിന് മനുഷ്യന്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള പല കാര്യങ്ങൾക്ക് അത് ഗോൾഡ് ആഡ് ചെയ്യുന്നത് ഇന്നത്തെ ഫുഡിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇന്നിപ്പം പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇന്നത്തെ ഗോൾഡിന് ഭയങ്കര വില കൂടുതലായതുകൊണ്ട്. അപ്പൊ ഇത് ദൈവശക്തി ലഭ്യമാകാനും മാനസികവും ആരോഗ്യവും ആത്മീയവും ഭൗതികവുമായ ശുദ്ധീകരണത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നുള്ള രീതിയിലാണ് പുരാതന ഈജിപ്തുകാര് സ്വർണത്തെ ഉപയോഗിച്ചിരുന്നത്. അപ്പം സ്വർണത്തിന് വേറൊരു പ്രത്യേകത, അത് വിഷരഹിതമാണ്, അതിനകത്ത് ടോക്സിക് ഇല്ല എന്ന് വിശ്വസിച്ചിരുന്നു. നമുക്കറിയാം, പണ്ട് ഞാനും പഠിപ്പിച്ചിട്ടുള്ളത്, പ്രസംഗിച്ചിട്ടുള്ളത് ആക്ച്വലി മോശ ഈ ദേഷ്യം അങ്ങോട്ട് വന്നിട്ട് എല്ലാം കൂടെ കാളക്കുട്ടി അങ്ങോട്ട് അരച്ച് അങ്ങോട്ട് തീക്കകത്തിട്ട് പൊടിച്ച് പൗഡറാക്കി ദേഷ്യം കൊണ്ട് ശിക്ഷ എന്ന നിലയിലാണ് ഞാൻ പ്രസംഗിച്ചിട്ടുള്ളത്. ഒരു ശിക്ഷിക്കുക, കുടിക്കണം, നിന്നെയൊക്കെ കുടിപ്പിക്കും എന്ന് പറയും, ദേഷ്യത്തിൽ കുടിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയും. പക്ഷെ വാസ്തവത്തിൽ ഇതൊരു ടെസ്റ്റായിരുന്നു. വാസ്തവത്തിൽ മോസസ് ദേഷ്യപ്പെട്ട് ഇവരെ നിർബന്ധിച്ച് കുടിപ്പിക്കുകയല്ല.
പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയുള്ള മോസസിന്റെ മരുഭൂമിയിലെ ഒരു പരീക്ഷണമായിരുന്നു അത്. അത് ശിക്ഷയല്ല. യഹൂദൻ, അതായത് ഈജിപ്തുകാരെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ഭയങ്കര നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഈ പുണ്യ വെള്ളം, അതായത് വിഗ്രഹമൊക്കെ കഴുകുന്ന വെള്ളം എടുത്തിട്ട് വരുന്നവർക്ക് ഇങ്ങനെ കുടിക്കാൻ കൊടുക്കും. അതിങ്ങനെ ആളുകൾ കൈ വാങ്ങിച്ച് കുടിക്കും, തലയിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പം ഈജിപ്തുകാരെ സംബന്ധിച്ചോളം ആപ്പീസ് ദേവന്റെ തൊലി പൊടിച്ച് കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്, അവരെ ഭയങ്കര സന്തോഷം. അപ്പൊ അതവർക്ക് അപ്പം ഈ പൊടി അങ്ങോട്ട് കലക്കി കുടിക്കാൻ കൊടുത്തപ്പോൾ നിശ്ചയമായിട്ടും ആ ദേവനുമായി ബന്ധമുള്ള ആളുകൾ ഹാപ്പിയായി. അവർക്ക് ശിക്ഷയായിട്ട് തോന്നില്ല, അവർക്ക് നല്ല കാര്യമാണ്, പുണ്യതീർത്ഥമെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് അവരത് ഉപയോഗിച്ച് കാണുമായിരിക്കും അല്ലേ. വാസ്തവത്തില് വേദപുസ്തകം വായിക്കുമ്പോൾ എബ്രായ റെൻഡറിങ്ങിൽ ഞാൻ പറയുകയാണ്, മോസസ് ഇവരെ ഇത് കുടിക്കാൻ നിർബന്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. കുടിക്കുക എന്നതിന് കൊടുത്തിരിക്കുന്ന വാക്ക് സാധാരണ എബ്രായ ഭാഷയിൽ ഉപയോഗിക്കുന്ന പദം എന്ന് പറഞ്ഞാൽ യാഷഖേ എന്നാണ്. യാഷഖേ എന്നാണ്. ഇതൊരു ഹിഫാൽ രൂപം. ഹിഫാൽ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അല്ലെങ്കിൽ ആരോ അവരെ വെള്ളം കുടിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്നൊരർത്ഥം, ഒരു പ്രേരണയാണ്. അതാണ് ഹിഫാൽ ഫോം എന്ന് പറയുന്നത്. സ്വർണം ചേർത്ത വെള്ളം കുടിക്കുന്നതിൽ എന്താണ് ഇത്ര ഭയാനകമായെന്ന് ഒരു പക്ഷെ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചേക്കാം. അവരുടെ സംസ്കാരം അനുസരിച്ച് അത് ആർക്ക് കുടിക്കണം എന്നതിനെക്കുറിച്ച് ജനങ്ങളുടെ തർക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനൊന്നുകൂടെ പറയാം. ഈ യാഷക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ എന്തോ പ്രേരണ കൊടുക്കുന്ന പോലെ അവർക്ക് കുടിപ്പിക്കാനായിട്ട് ഒരു നിർബന്ധം പോലെ അവർക്ക് തോന്നുന്നതിന് പകരം അവരുടെ സംസ്കാരം അനുസരിച്ച് ഇതവരുടെ മതത്തിന്റെ ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമാണെന്ന് ഞാൻ നേരത്തെ പറയുണ്ടായി. ഈ യാഷക്കെ അല്ലെങ്കിൽ കുടിക്കുക എന്നതിന് രണ്ട് സാധ്യമായ റൂട്ട് വാക്കുകളുണ്ട്. ഒന്ന് ശാഖ, യാഷാഖെ, ശാഖ അതായത് കുടിക്കുക എന്നാണ്. സാധാരണ ശാഖ എന്ന് പറഞ്ഞ വാക്കിലാണ് കുടിക്കുക. അതിന്റെ മൂലപദം എന്ന് പറയുന്നത്, ഈ ശാഖ എന്നതിന്റെ മൂലപദം എന്ന് പറഞ്ഞാൽ നഷാഖ് എന്നാണ്. അത് ആക്ച്വലി അരാമായിക്ക് പതിപ്പാ കേട്ടോ. ഇപ്പം ഞാൻ ഒരു ഈ അരാമായിക്ക് ഭാഷയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഗ്രീക്ക് ഭാഷ, ഹീബ്രു ഭാഷ ഉണ്ടായത്. അരാമായിക്കാണ് പൂർവിക ഭാഷ. ഇതിന്റെ അരാമായിക് പദത്തിന്റെ ഹീബ്രു പതിപ്പാണ് ഈ നഷാഖ് എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ബഹുമാനത്തിന്റെയും ആദരവിന്റെയും ചുംബനം എന്നാണ് അർത്ഥം. ഈ കുടിക്കുക എന്നതുകൊണ്ട് ചുംബനം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മള് വെള്ളം കുടിക്കുമ്പോൾ ഗ്ലാസ്, ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു രാവിലെ ഞാൻ മോർണിംഗിന് ഒരു ഗ്രീൻ ടീ കുടിക്കും. ഇപ്പൊ ഗ്രീൻ ടീ ഞാൻ കുടിക്കുമ്പോൾ ഇങ്ങനെ എൻ്റെ ഈ കപ്പിന്റെ വക്കിൽ ഞാൻ ചുംബിക്കുക. ശ്രദ്ധിക്കണേ, നഷാഖ് എന്ന വാക്കിനകത്തോ ഈ കപ്പിന്റെ വക്കിൽ ഞാൻ എൻ്റെ ചുണ്ട് കൊണ്ടുവന്ന് ചുംബിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഡ്രിങ്ക് ചെയ്യുക. അപ്പം ചുംബനവും അത് ഒരാളിപ്പം കണ്ടാൽ ഉടനെ ഞാൻ ഉദാഹരണം പറയും, ഇപ്പം ഇങ്ങനെ ചുംബിക്കുക. അപ്പൊ നഷാഖ് എന്ന വാക്കിനർത്ഥം ചുംബിക്കുക. അപ്പൊ ബഹുമാനത്തിന്റെ ആദരവിന്റെയും ചുംബനമെന്ന് നഷാഖ് എന്ന വാക്കിന് അർത്ഥമുണ്ട്. ആപ്പിസ് ദൈവത്തെക്കുറിച്ച് ഈ പുരാവസ്തു ശാസ്ത്രം കണ്ടെത്തിയതിന്റെ വെളിച്ചത്തിൽ ഈ രണ്ട് മൂലപദങ്ങളും ഇവിടെ ബാധകമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, ആപ്പീസിനെ എന്ത് ചെയ്യുക? ചുംബിക്കുക. രണ്ട്, ആപ്പീസിന്റെ തൊലി പൊടിച്ചു കുടിക്കുക. അപ്പൊ അവരുടെ പാർട്ടായി മാറുക. കൺഫ്യൂഷൻ ഉണ്ടാവുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞത് മനസ്സിലായി. അതായത് ആളുകൾ അവരുടെ ദൈവത്തോട് ചേർന്ന് അവരുടെ ദൈവത്തെ ചുംബിച്ച് അവരുടെ ദൈവത്തെ സ്വാളോ ചെയ്യുക, വിഴുങ്ങുക. വിഴുങ്ങി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫറവോൻ എന്ത് ചെയ്യുക? ഒരു വയസ്സ് പ്രായമുള്ള ആ കാളക്കുട്ടിയിലകത്ത് ആപ്പീസ് ദേവന്റെ ആത്മാവുണ്ടെന്ന് പറഞ്ഞ് അതിനെ യാഗം അർപ്പിച്ചിട്ട് അതിനെ മാംസം തിന്നുക. അപ്പം ദൈവത്തെ വിഴുങ്ങുക. വിഴുങ്ങി മോശയെ ധിക്കരിച്ച് ആപ്പീസ് ദേവന് ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കുവാനും അവന്റെ ആത്മാവിനെ സ്വീകരിപ്പാനുമുള്ള ഒരു കാര്യമായിട്ടാണ് ഇവിടെ സ്വർണപ്പൊടി കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. My God. മോശ ആരെ ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ചെയ്തില്ല. നിശ്ചയമായിട്ടും സമ്മിശ്രജാതിക്കും മറ്റിതര വിശ്വാസത്തിന്റെ അടിത്തറയിൽ ജീവിച്ചിരുന്ന ആ സംസ്കാരത്തെ ഉൾക്കൊണ്ടിരുന്ന ഇസ്രായേൽ മക്കൾക്ക് ഒരുപക്ഷെ ഇതൊരു സ്വീകാര്യമായ ഒരു കാര്യമായി തോന്നിക്കാണും. ഞാൻ ഈ പറഞ്ഞതിന്റെ സാരം മനസ്സിലാവുമെന്ന് വിചാരിക്കും. അപ്പം മോസസ് ആ സ്വർണ്ണ കാളക്കുട്ടിയെ ഇങ്ങനെ അതിന്റെ പൊടി ഇങ്ങനെ കുടിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ശിക്ഷയായിട്ടല്ല, എന്തോ ഒരു പുണ്യാ തീർത്ഥം അവർ കുടിക്കാൻ പോകുന്ന ഒരു ചിന്തയിലേക്ക് അവർ പോയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ പുറപ്പാടിൽ ഇസ്രായേൽ മക്കളോട് ചേർന്ന് ധാരാളം സമ്മിശ്ര ജാതികൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഈജിപ്തുകാര്, നമുക്കറിയാം, ഈജിപ്തില് നിന്ന് ഇവർ പുറത്തേക്ക് വരുമ്പോൾ വരുന്നത് വരെ അതിനു മുമ്പ് ഭരിച്ചിരുന്നതൊക്കെ ഹിക്കോസിസ് എന്ന് പറയും. ഹൈക്കോസോസുകൾ എന്ന് പറഞ്ഞാൽ മറ്റിതര നാടുകളിൽ നിന്ന് ഈജിപ്തിൽ വന്ന് താമസിച്ച് അവിടെ പെരുകി വളരുന്ന ഒരു ജനത. അതായത് അവർ ഈജിപ്തുകാരല്ല, മറ്റിടങ്ങളിൽ നിന്ന് വന്നിട്ട് ഈജിപ്തിൽ വന്നിട്ട് പെരുകുന്ന ഒരു ആളുകളുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഇടയ്ക്കിടയ്ക്ക് ഈ ഈജിപ്തിന്റെ ഭരണം ഏറ്റെടുക്കാറുണ്ട്. അതിനെയാണ് ഹൈക്കോസോസ് എന്ന് പറയുന്നത്. ഈ ഇസ്രായേൽ മക്കളും ഹൈക്കോസോസുകളായിരുന്നു. അതുകൊണ്ടാണ് ഈ ഇവർ പെരുകുന്നത് കണ്ടിട്ട് ജോസഫിന്റെ കാലത്തിന് ശേഷം വന്ന ഫറവോൻ ഈ ആൺകുട്ടികളെ കൊല്ലാൻ തീരുമാനിച്ചെന്നറിയാമോ? ഭാവിയിൽ ഇവർ വളർന്നിട്ട് ഈജിപ്തിന്റെ ഭരണം അവർ സ്വീകരിക്കുമെന്ന് ഭയപ്പെട്ടു ഹൈക്കോസുകൾ.
ഒരുപാട് ആളുകൾ അവിടെ പിന്നെ രക്ഷപ്പെടുകയും ചെയ്തു. നമുക്കറിയാം, ഫറവോൻ തന്റെ ഭരണം കഠിനമാക്കിയപ്പോൾ ഇങ്ങനെ വന്ന ആളുകളൊക്കെ പോയി. അതിന്റെ കൂട്ടത്തിൽ ഇസ്രായേൽ മക്കൾ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വരുന്ന ചിത്രം ഞാനതൊന്ന് ഓർമ്മപ്പെടുത്തി മാത്രമേ ഉള്ളൂ. ഒരുപാട് പേർ പോയി. പക്ഷേ ഇസ്രായേൽ മക്കൾ പിൽക്കാലത്ത് അവിടെ നിന്ന് പിൽക്കാലം അവരെ രക്ഷിക്കേണ്ടതായ ദൈവത്തിന് വന്നു. മോസസിനെ അയച്ചു. ദൈവം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് ഈ ജനതയുടെ ഇവരുടെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്തു. ഇവർ അടിമകളായി മാറി. ഇവർ ഭരിക്കാൻ പോകുന്നവരെ അടിമകളായി മാറി. സത്യത്തിൽ ഇങ്ങനെ മറ്റിടങ്ങളിൽ വന്ന് പെരുകിക്കൊണ്ടിരുന്ന ഈ ഹൈക്കോസോസുകളെല്ലാം എന്ത് ചെയ്തു? ഹൈക്കോസോസ് അല്ലല്ല, ഹൈക്സോസുകൾ, ഹൈക്സോകൾ, എന്നോട് ക്ഷമിക്കുക, അത് വായിച്ച് വായി വരുന്ന ഇവര് ഈ ആപ്പീസ് ദേവനെ ആരാധിച്ചിരുന്നു. ഓക്കെ, അപ്പൊ അവിടുന്ന് പുറപ്പെട്ട കൂട്ടത്തിലുള്ള ഈ സമ്മിശ്ര ജാതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈജിപ്തുകാർ മാത്രമല്ല, മറ്റിതര രാജ്യങ്ങളിൽ വന്ന് താമസിച്ച ഹൈക്സോസുകളാണ്. ആ വ്യക്തികളും കൂടെ ഇതിന്റെ കൂട്ടത്തിലുണ്ട് ഈ സമ്മിശ്ര. അവരും ആരെ ആരാധിച്ചിരുന്നു? ആപ്പീസ് ദേവൻ. അവർക്ക് യഹോവയൊന്നും അറിയത്തില്ല, അവർക്ക് ആപ്പീസ് ദേവനെ അറിയത്തുള്ളൂ. അവസാനം ഞാൻ ഈ പറഞ്ഞു വരുന്ന സാരം, മോശ അഹരോനുമായിട്ട് കൂടിയാലോചിച്ചിട്ട് എന്ത് ചെയ്യാണ്? പാളയത്തിന്റെ കവാടത്തിൽ പോയി നിന്നിട്ട് മോശ വിളിച്ചു പറയുന്നൊരു വാക്ക് 32:26 നമ്മൾ വായിച്ചു, യഹോവയുടെ പക്ഷത്ത് ഉള്ളവർ ആരാണെന്ന് ചോദിക്കുക. ഇതൊരു പക്ഷേ ഈ ഹൈക്സോസിനെ പ്രോംപ്റ്റ് ചെയ്തിരിക്കാം. അവരുടെ ദൈവത്തെ ചുംബിക്കുകയും വിഴുങ്ങുകയും ചെയ്യുന്നത് അവരുടെ വിശ്വസ്തത യഥാർത്ഥത്തിൽ എവിടെയാണെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ യഹോവയുടെ പക്ഷത്തുള്ളവൻ ആരെന്ന് വിളിച്ചു പറയുമ്പോൾ ആപ്പീസ് ദേവനെ ചുംബിക്കുകയും ആപ്പീസ് ദേവനെ വിഴുങ്ങുകയും ചെയ്ത ജനവിഭാഗത്തിന് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വേർതിരിവുള്ളത്, ഒന്ന്, ദൈവത്തിന്റെ പക്ഷത്തുള്ളവരാരാണ്, ആപ്പീസിന്റെ പക്ഷത്തുള്ളവരാരാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതാ ചോദിച്ചത്, യഹോവയുടെ പക്ഷത്തുള്ളവരുടെ അർത്ഥം മറു സൈഡിൽ നിൽക്കുന്നവരാരാ? ആപ്പീസ് ദേവനെ വിഴുങ്ങുകയും ആപ്പീസ് ദേവനെ ചുംബിക്കുകയും ചെയ്ത ആളുകളാണ്. അപ്പൊ രണ്ട് വിഭാഗം ജനതയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ആപ്പീസിന്റെ യഥാർത്ഥ അനുയായികളെ, യഥാർത്ഥ ഫോളോവേഴ്സിനെ ആരാണെന്ന് നിർണയിക്കാൻ ആളുകളെ പരീക്ഷിക്കുന്നതിനായിട്ടാണ് മോശ മനഃപൂർവ്വം വെള്ളത്തിൽ സ്വർണം ചേർത്തുന്നെന്ന് നമുക്ക് കരുതാം. Praise my Lord. വെള്ളം കുടിച്ചതിലൂടെ അവരുടെ ഹൃദയം യഥാർത്ഥത്തിൽ എവിടെയാണെന്ന് അവർ കാണിച്ചു. വെള്ളം കുടിച്ചവർ മോശയെ തിരസ്കരിച്ച് ആപ്പീസ് തങ്ങളെ പ്രാപ്തരാക്കുമെന്നും കരുതിയിരിക്കാം. ഈ ആപ്പീസ് ദേവന്റെ ത്വക്ക് പാനം ചെയ്ത ഇവർ ഒരുപക്ഷെ മിസ്രയീമിലേക്ക് തിരിച്ചു പോകാൻ ജനത്തെ നിർബന്ധിച്ചു കാണും. മോസസും യഹോവയും ഇല്ലാതെ ഇവർക്ക് അല്പം പരിഗണന കൂടുതൽ ലഭ്യമായി, ദിവ്യശക്തി ലഭ്യമായി എന്നിവർ കരുതിയിരിക്കാം. വാസ്തവത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ആ ജനത മോശയുടെ കെണിയിൽ വീണു എന്നാണ്. സ്വർണ്ണപ്പൊടി ചേർത്ത വെള്ളം കുടിച്ചതിലൂടെ അവരുടെ വിശ്വസ്തത എവിടെയാണെന്ന് അവർ പ്രഖ്യാപിച്ചു. അത് യഹോവയായ ദൈവത്തോടല്ല, മറിച്ച് ഫറവോനോടും അവന്റെ ദൈവങ്ങളോടുമാണെന്ന് ആ വെള്ളം കുടിച്ചവർ തെളിയിച്ചു.
It's very very important, very very important. അതുകൊണ്ടാണ് യഹോവയുടെ പക്ഷത്തുള്ളവർ ആരാ? ഫറവോനെയും അവന്റെ ദേവന്റെയും ആപ്പീസ് ദേവന്റെയും പക്ഷത്തുള്ളവർ സ്വർണം കലക്കിയ വെള്ളം കുടിച്ച് തൃപ്തരായി തങ്ങൾ കരുത്തന്മാരാണ്, ദൈവത്തിന്റെ ആ സത്ത മുഴുവൻ തങ്ങളിലേക്ക് ആവഹിക്കപ്പെട്ടിരിക്കുന്നു, ആ ശക്തി പ്രാപിച്ചവരാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ദൈവത്തിന്റെ പക്ഷത്തേക്ക് മാറി നിൽക്കുന്ന ചിത്രം നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു പരീക്ഷണമായിരുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാറുള്ളത്. സത്യത്തിൽ ഇന്നും ഇത് തന്നെയാണ്. മറ്റ് ഇതര വിശ്വാസത്തെയും അസത്യത്തെയും പിന്തുടരുന്ന ജനം ദൈവത്തെ മറച്ച് ഇന്നും സ്വർണം കുടിച്ച് ഇന്നും ഭൗതികതയെ ചുംബിച്ച് മുന്നോട്ട് പോകുമ്പോൾ മഹാദൈവം തൻ്റെ കൃപയാൽ തനിക്ക് വേണ്ടി ഒരു സമൂഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വർണം സാധാരണ ബൈബിളിൽ പലവിധ സ്വർണത്തെ ഓഫീർ തങ്കം എന്ന് നമ്മൾ കാണാൻ പറ്റും. പർവയും ഗോൾഡ് എന്നൊരു കാര്യം കാണാൻ പറ്റും. ഈ പർവയും ഗോൾഡ് എന്ന് പറയുന്നത് ആ സ്വർണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാളയുടെ രക്തത്തിന്റെ നിറമാണ് ആ സ്വർണത്തിന്റെ നിറം. നമ്മുടെ നാട്ടിലുള്ള മഞ്ഞയാണ്, യെല്ലോ കളറാണ്. പക്ഷെ യഥാർത്ഥത്തിൽ സ്വർണം കാളയുടെ രക്തത്തിന്റെ കളറുള്ള സ്വർണം ഉണ്ടെന്ന് നമുക്ക് ജൂയിഷിന്റെ പഠനത്തിലും പുരാതന എഴുത്തുകൾ വായിക്കാനായിട്ട് പറ്റും. ശലോമോൻ ദേവാലയം ഉണ്ടാക്കിയപ്പോൾ ദേവാലയത്തിന്റെ ഉൾവശത്തെ പർവയും ഗോൾഡ് കൊണ്ട് പൊതിഞ്ഞിരുന്നു എന്ന് നമുക്ക് ദിനവൃത്താന്ത പുസ്തകത്തിൽ രാജാക്കന്മാർ പുസ്തകത്തിൽ വായിക്കാൻ പറ്റും. അപ്പം യെരൂശലേം ദേവാലയത്തിന്റെ അകത്തോട്ട് ഒരാൾ കയറി കഴിഞ്ഞാൽ കാണുന്നത് സ്വർണ്ണമാണ്, ചുമന്നിരിക്കുക, കാളയുടെ രക്തത്തിന്റെ കളർ. അപ്പൊ ഈ ഗോൾഡ് പൊടിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അതിനെ ഒരു മൈക്രോ പൗഡറായിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ it is just like a blood പോലെ ഫീൽ ചെയ്യും, ബ്ലഡായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഈ പർവയും ഗോൾഡ് എന്ന് പറയുന്നത് കാളയുടെ രക്തം. വെള്ളത്തിൽ കലത്തുമ്പോൾ സ്വർണം വെള്ളത്തിൽ കലക്കിയ രക്തമായിട്ട് തോന്നും. ഇത് കഴിയുമ്പോൾ ഹോരേബിൽ അടിക്കപ്പെട്ട പാറയിൽ നിന്ന് ഒഴുകി വന്ന വെള്ളത്തിലാണ് എന്ത് തളിക്കുന്നത്? ഈ പർവയും ഗോൾഡ് തളിക്കുമ്പോൾ നമുക്കിവിടെ വേറൊരു ചിത്രം കാണാൻ പറ്റും. വെള്ളം ഒഴുകി വരുന്നു, അതിൽ സ്വർണ്ണപ്പൊടി ഇടുന്നു. അപ്പൊ വെള്ളവുമുണ്ട്, സ്വർണ്ണപ്പൊടിയാണ് രക്തം. അപ്പൊ വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകി വരുന്ന ഒരു ചിത്രം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. Same picture we can see that on the cross of Calvary. Jesus Christ died on the cross. ഒരു പടയാളിയെ തന്റെ കയ്യിലെ കുന്തം കൊണ്ട് യേശു ക്രിസ്തുവിന്റെ വിലാപ്പുറത്ത് കുത്തുമ്പോൾ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവന്റെ ഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകി വരികയാണ്. പഴയ നിയമത്തിൽ സീനായുടെ മുകളിൽ ഇസ്രായേൽ ജനത്തിന് ദൈവം കുടിപ്പാൻ കൊടുത്ത വെള്ളത്തിലേക്ക് വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകി വരുമ്പോൾ രണ്ട് വിഭാഗങ്ങൾ വേറിയിരിക്കപ്പെട്ടു. ഒന്ന്, ദൈവത്തിന്റെ പക്ഷത്തുള്ളവൻ, ദൈവത്തിന് മറുപക്ഷത്തുള്ളവൻ. ഇതു തന്നെയാ കാൽവറിയിൽ സംഭവിച്ചത്. ആരെല്ലാം ക്രിസ്തുവിലേക്ക് നോക്കിയോ അവർ ദൈവത്തിന്റെ പക്ഷത്താകുകയും വരുവാനുള്ള മഹാനായ വിധിയിൽ നിന്ന് സ്വതന്ത്രമാകുകയും ചെയ്തെന്നാൽ മറുപക്ഷത്ത് നിൽക്കുന്നവർ അനർത്ഥത്തെ നേരിടേണ്ടി വന്നു എന്ന ചിത്രം കൂടെ ഇവിടെ വെളിപ്പെടുത്തുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ കാൽവറിയുടെ ഒരു പൂർവികമായ നിഴലാണ് മോസസ് അവിടെ കാണിച്ച ചിത്രം. മറക്കരുത്, നാം ഇന്ന് ആരെ ചുംബിക്കുന്നവരാണ് എന്ന് നിങ്ങൾ മറക്കരുത്. ആരാധന എന്ന വാക്കിന് വേറൊരർത്ഥമുണ്ട്, ചുംബനം. ദൈവത്തിനൊരു ചുംബനം കൊടുക്കുക. Let us worship God means ദൈവത്തെ ചുംബിക്കുക, ദൈവത്തിന്റെ ഭാഗമായി മാറുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, ഈ വചനം തുടർന്ന് ചിന്തിക്കുക, ധ്യാനിക്കുക. നമുക്ക് കർത്താവിനെ ചുംബിക്കാം, ആരാധിക്കാം, നമസ്കരിക്കാം. ദൈവത്തിന്റെ മക്കളായി ദൈവത്തിന്റെ പക്ഷം നിൽക്കാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.